മാലേഗാവ് സ്ഫോടനം നടന്ന് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കേസിൽ മുൻ B J P M P Pragya Singh Thakur, lieutenant colonel Prasad Purohit എന്നിവരുൾപ്പെടെ ഏഴ് പ്രതികളുടെയും മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. തീവ്രവാദത്തിന് മതമില്ല, എന്നാൽ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കാനാകില്ല എന്നായിരുന്നു കോടതിയുടെ മറുപടി. പ്രോസിക്യൂഷൻ കേസ് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടു. പ്രതി സംശയത്തിന്റെ ആനുകൂല്യം അർഹിക്കുന്നുവെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കി. അപ്പോഴും ബാക്കി നിൽക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. സ്ഫോടനം നടത്തിയതാര്? കേസിൽ തെളിവുകളുടെ അഭാവം എങ്ങനെ ഉണ്ടായി? കൊല്ലപ്പെട്ട ആറു പേർക്കുള്ള നീതി എവിടെ? രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ മാലേഗാവിലാണ് സ്ഫോടനം നടന്നത്. സംഭവത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എ ടി എസ് മേധാവിയായിരുന്ന ഹേമന്ത് കർക്കറയാണ് മാലേഗാവ് സ്ഫോടന കേസ് ആദ്യം അന്വേഷിച്ചത്. സ്ഫോടനം നടന്ന മാസങ്ങൾക്കകം പ്രതികളെ പിടികൂടി. ആദ്യം അറസ്റ്റിലായത് പ്രഗ്യാ സിംഗ് താക്കൂറാണ്. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് രൂപം നൽകിയ തീവ്ര ഹിന്ദുത്വ സംഘടനയായ അഭിനവ് ഭാരതാണ് സ്ഫോടനത്തിന് പിന്നിലെന്നായിരുന്നു മഹാരാഷ്ട്ര ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് മുംബൈ ഭീകരാക്രമണത്തിൽ ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടതോടെ അന്വേഷണം എൻ ഐ എക്ക് കൈമാറി. I E D സ്ഥാപിച്ച മോട്ടോർ സൈക്കിൾ പ്രഗ്യാ സിംഗിന്റേതാണ്. ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത് ആണ് ആർ ഡി എക്സ് ശേഖരിച്ച് എത്തിച്ചതും ബോംബുണ്ടാക്കിയതും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും എത്തിക്കാൻ ഫണ്ട് ശേഖരിച്ചതും ആളുകളെ ഏർപ്പാടാക്കിയതും അജയ് റാഹിഗർ ആയിരുന്നു. സുധാകർ ദ്വിവേദി, സുധാകർ ചതുർവേദി, സമീർ കുൽക്കർണി, രമേശ് ഉപാധ്യായ എന്നിവർ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുമായിരുന്നു എ ടി എസ് കണ്ടെത്തൽ. കർക്കറയുടെ തെളിവുകളും ഈ കണ്ടെത്തലുകളും അപ്പാടെ നിഷേധിച്ചുകൊണ്ടായിരുന്നു N I A report. Indian ശിക്ഷാ നിയമം, യു എ പി എ, സ്ഫോടന വസ്തു നിയമങ്ങൾ പ്രകാരമാണ് കേസ് എടുത്തിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് വിചാരണ ആരംഭിച്ചത്. വിസ്തരിക്കപ്പെട്ട മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സാക്ഷികളിൽ നാൽപ്പതോളം പേർ കൂറുമാറി. ഇരുപത്തിയാറ് പേർ മൊഴി നൽകുന്നതിന് മുൻപ് മരണപ്പെട്ടു. പതിനായിരത്തി എണ്ണൂറിലധികം തെളിവുകൾ പരിശോധിച്ചു. ഏഴു വർഷത്തെ വിചാരണ കാലയളവിൽ അഞ്ച് ജഡ്ജിമാരാണ് കേസ് കേട്ടത്. വിധി ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമാണ്. മാലേഗാവ് സ്ഫോടനം ഹിന്ദു ഭീകരവാദമാണെന്ന അന്നത്തെ യു പി എ സർക്കാരിന്റെ പ്രചരണം തടുക്കാൻ ബി ജെ പിയെ ഈ വിധി സഹായിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് എൻ സി പി സഖ്യം അധികാരത്തിലിരുന്നപ്പോൾ ഉണ്ടായ സ്ഫോടനം കെട്ടിച്ചമച്ചതാണെന്ന് ആർ എസ് എസ് അടക്കം ഉള്ള സംഘടനകൾ പറഞ്ഞിരുന്നു. ശേഷം പ്രതിയായിരുന്ന പ്രഗ്യാ സിംഗ് താക്കൂറിനെ ഭോപ്പാലിൽ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച് ലോക്സഭയിലും എത്തിച്ചു. യു പി എ കാലത്താണ് കേസ് എടുത്തതെങ്കിലും കുറ്റപത്രം സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനാറിലും വിചാരണ നടപടി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലുമാണ്.
അനാവശ്യ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ പ്രഗ്യാ സിംഗ് താക്കൂർ ബി ജെ പിക്ക് തന്നെ തലവേദനയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി അവർക്ക് ടിക്കറ്റ് നിഷേധിച്ചതിന്റെ പ്രധാന കാരണവും ഇതായിരുന്നു. കേസിന്റെ ഫലം ജനങ്ങളുടെ കൂട്ടായ പരാജയമാണെന്നാണ് മഹാരാഷ്ട്രയിലെ മുൻ ചീഫ് പബ്ലിക് പ്രോസിക്യൂട്ടർ രോഹിണി സാലിയർ ആരോപിച്ചത്. താൻ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ അപ്രത്യക്ഷമായി. സത്യം പുറത്തു വരണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. ഇത് ജനങ്ങളുടെ പരാജയമാണ്. സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, കാരണം അത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് എന്നും രോഹിണി സാലിയൻ പറയുന്നു. മഹാരാഷ്ട്ര ആന്റി ടെററിസം സ്ക്വാഡ് നടത്തിയ ശക്തമായ അന്വേഷണം ക്രമേണ തകർന്നിരുന്നു. അത് ദുർബലമായ തെളിവുകൾ കൊണ്ടല്ല, മറിച്ച് സ്ഥാനപരവും രാഷ്ട്രീയവുമായ ഇടപെടലുകളായിരുന്നു കാരണം. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നു. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ കുറ്റാരോപിതരുടെ കാര്യത്തിൽ സാവധാനം പ്രവർത്തിക്കാൻ തനിക്ക് സമ്മർദ്ദം ചെലുത്തിയെന്ന് സാലിയർ പലതവണ ആരോപിച്ചിട്ടുണ്ട്. സാലിയനെ എൻ ഐ എ അവരുടെ അഭിഭാഷക പാനലിൽ നിന്ന് ഡീനോട്ടിഫൈ ചെയ്തു. നിയമ നടപടിക്രമങ്ങളിലെ പൊരുത്തക്കേടുകളും കാലക്രമേണ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടന്ന സമ്മർദ്ദവും കേസിനെ പരാജയപ്പെടുത്തി. ഭഗവാ ജയിച്ചു, ഹിന്ദുത്വ ജയിച്ചു എന്നാണ് പ്രഗ്യാ സിംഗ് താക്കൂർ വിധി വന്നതിന് ശേഷം പ്രതികരിച്ചത്. ഹിന്ദുത്വ ജയിച്ചെടുത്ത് അല്ലെങ്കിൽ നിയമം ജയിപ്പിച്ചെടുത്ത് ഭരണഘടന തോൽക്കുകയാണ്, ഒപ്പം ജനങ്ങളും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.